Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതൊരു സത്യവിശ്വാസിയുടെയും മുഅ്മിനായ മനുഷ്യന്റെയും ആഗ്രഹമാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോ നല്ല നിലക്ക് മരിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് നല്ല മരണത്തിന്റെ ഏഴ് അടയാളങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ ഈ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല മരണം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ദാഹമോത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണറബ്ബന. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അകറ്റി ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നമ്മളെ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഈ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ഫോൺ വിളിക്കാറുണ്ട്. പലരും ഫോൺ വിളിക്കുമ്പോൾ അത് എടുക്കാൻ കഴിയാറില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത്യാവശ്യമുള്ള ആളുകൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അയക്കുന്ന സമയത്ത് റിപ്ലൈ തന്നിട്ടില്ലെങ്കിലും വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടാൽ ഇൻഷാ അല്ലാഹ് ഞാൻ എപ്പോഴെങ്കിലൊക്കെ റിപ്ലൈ തരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ നല്ല മരണത്തിന്റെ ഏഴ് അടയാളങ്ങൾ.
നല്ല മരണത്തിന്റെ ഏഴ് അടയാളങ്ങൾ. ഏതൊരു മുസ്ലിമായ ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും ആഗ്രഹം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോ നല്ല നിലക്ക് മരിക്കണമെന്നുള്ളതാണ്. എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഈ ലോകത്ത് നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്ത് ഒരുപാട് വിഷയങ്ങളിൽ തർക്കമുണ്ട് അല്ലേ? തർക്കമില്ലാത്ത ഒരു വിഷയം ഈ ലോകത്തില്ല. പക്ഷേ മരണത്തിന്റെ വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല. മതമുള്ളവനും മതമില്ലാത്തവനും തർക്കമില്ല. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് മരണമെന്ന് പറയുന്നത് അല്ലേ? അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു ആയത്തുണ്ട്. എന്താണ് ആയത്തെന്നറിയോ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ മനുഷ്യരും മരണത്തിനെ രുചിച്ചറിയുക തന്നെ ചെയ്യും. നിങ്ങൾക്കറിയാലോ, ഹബീബ് മുഹമ്മദ് മുസ്തഫ ഈ ലോകത്തിന് അള്ളാഹു കാരുണ്യമായി ലോകത്തേക്ക് പടച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തുനിന്ന് വഫാത്തായിട്ടുണ്ട്. പിന്നെയാണോ ചപ്പ് ചവറുകളായ ഞാനും നിങ്ങളും. അപ്പൊ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമ്പോ നമ്മൾ നല്ല നിലക്ക് മരണപ്പെട്ടു പോകണം. എങ്ങനെങ്കിലും മരണപ്പെട്ടു പോയാൽ നമ്മൾക്ക് പാരത്രിക ലോകത്ത് വിജയിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മളൊക്കെ ആഗ്രഹം എന്താണ്? നല്ല നിലക്ക് മരണപ്പെട്ടു പോവുക എന്നുള്ളതാണ്. നല്ല മരണത്തിന്റെ ചില അടയാളങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചീത്ത മരണത്തിന്റെ അടയാളങ്ങളും പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ പറയുന്നത് നല്ല മരണത്തിന്റെ അടയാളങ്ങളാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമ്മൾക്ക് മറ്റൊരു മജ്‌ലിസിൽ ചീത്ത മരണത്തിന്റെ അടയാളങ്ങൾ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നല്ല മരണത്തിന്റെ ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് മരിക്കുന്ന സമയത്ത് നെറ്റിത്തടം വിയർക്കുക എന്നുള്ളത്. മരിക്കുന്ന സമയത്ത് നെറ്റിത്തടം വിയർക്കുന്നത് നല്ല മരണത്തിന്റെ അടയാളമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മൗത്തുൽ മുഅ്മിനി ബിഇറഖിൽ ജബീൻ, ല്ലേ? അതേ നെറ്റിത്തടം വിയർത്തുകൊണ്ടാണ് മുഅ്മിനീങ്ങളായ ആളുകൾ മരിക്കുക എന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പൊ ഒന്നാമത്തെ അടയാളം നെറ്റിത്തടം വിയർത്തുകൊണ്ട് മരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ നല്ല മരണത്തിന്റെ അടയാളം വെള്ളിയാഴ്ച പകലോ വെള്ളിയാഴ്ചയുടെ രാവിലോ മരിക്കുക എന്നുള്ളതാണ്. അഥവാ വ്യാഴാഴ്ച രാത്രി, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച പകല് മരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പഴയകാല ആലിമീങ്ങളും മഹാന്മാരും ഉസ്താദുമാരൊക്കെ അള്ളാഹുവെ വെള്ളിയാഴ്ച തങ്ങളെ മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാനുള്ള കാരണം. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ വെള്ളിയാഴ്ച ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് നല്ല മരണത്തിന്റെ ലക്ഷണമാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാമിൻ മുസ്ലിമിൻ യമൂത്തു യൗമൽ ജുമുഅ ഔ ലൈലത്തൽ ജുമുഅ ഇല്ലാ ബഖാഉല്ലാഹു ഫിത്നത്തുൽ ഖബ്രി.
അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഒരാൾ വെള്ളിയാഴ്ച ദിവസമോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിന്റെ രാവിലോ മരണപ്പെട്ടാൽ ഇല്ലാ വഖാഅല്ലാഹു ഫിത്നത്തിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കുന്നതാണ്. ഇതന്നല്ലേ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത്, ഖബറിൽ രക്ഷപ്പെടുക എന്നുള്ളതാണ്. അത് നല്ല നിലക്ക് മരിച്ചാലേ, വെള്ളിയാഴ്ച ദിവസം മരിച്ചു കഴിഞ്ഞാല് നല്ല രക്ഷ ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച മരിക്കുക, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ വ്യാഴാഴ്ച രാത്രി മരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി മരിക്കുന്ന സമയത്ത് നല്ല നിലക്ക് മരിക്കാനുള്ള ആരോഗ്യവും ഭാഗ്യവും അള്ളാഹു നൽകട്ടെ. അതുപോലെ നല്ല മരണത്തിന്റെ മൂന്നാമത്തെ ലക്ഷണമായി മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരാൾ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ ഖാല ആഖിറ കലാമിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്നാ. ഒരാളുടെ അവസാന വാക്ക്, മരിക്കുന്ന സമയത്ത് അവസാനമായി പറയുന്ന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. സ്വർഗത്തിൽ പ്രവേശിക്കുന്നല്ല, യദ്ഖുലുൽ ജന്ന എന്നല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഉപയോഗിച്ച അറബി പദം നിങ്ങൾ നോക്കുകയാണെങ്കിൽ മാലിയായ പദമാണ് ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലാ പറയുന്നത്, അള്ളാന്റെ റസൂലാ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, മുഅ്മിനീങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ എത്രയോ ആളുകൾ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണമെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കുന്ന സമയത്ത് ചെല്ലണമെങ്കിൽ ജീവിതകാലത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെടണം. ജീവിതകാലത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാ ചെല്ലാത്ത ആള് എങ്ങനെയാണ് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുക? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം കേൾക്കേണ്ടത് അള്ളാ എന്നുള്ള പദമാണ്, അള്ളാ എന്നുള്ള പേരാണ്. അതുപോലെ തന്നെ മരിക്കുന്ന സമയത്ത് അവസാനമായി പറയേണ്ടതും അള്ളാ എന്നാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മരിക്കുന്ന മരിക്കാൻ കിടക്കുന്ന ആളുടെ അടുക്കൽ പോയി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാനുള്ള കാരണം. ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ആരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കേണ്ടത്? ഭാര്യയല്ല, ഉമ്മയല്ല, ഉപ്പയല്ല, മക്കളല്ല, വിദൂര കുടുംബക്കാർ ചൊല്ലിക്കൊടുക്കണം. അതല്ലെങ്കിൽ അയൽവാസികൾ ചൊല്ലിക്കൊടുക്കണം. നാട്ടിലുള്ള ആളുകളാണ് ചൊല്ലിക്കൊടുക്കേണ്ടത്. കുടുംബക്കാര് ഭാര്യയും മക്കളൊക്കെ ചൊല്ലിക്കൊടുക്കുമ്പോൾ ഭർത്താവ് വിചാരിക്കും ഞാനൊന്ന് മരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്ര തിടുക്കത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിത്തരുന്നത് എന്ന് വിചാരിക്കും. അതുകൊണ്ട് അയൽവാസികളും അടുത്ത വിദൂര കുടുംബക്കാരുമാണ് ചൊല്ലിക്കൊടുക്കേണ്ടത് എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ മൂന്നാമത്തെ അടയാളം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നാലാമത്തെ അടയാളം ഷഹീദായി മരിക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിന് വേണ്ടി പോരാടിക്കൊണ്ട് ഷഹീദായി മരിക്കുക എന്നുള്ളത്. ഇന്നിപ്പോ ഇസ്ലാമിന് വേണ്ടി വാളെടുത്ത് യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഷഹീദായി മരിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണ്. അത് നല്ല മരണത്തിന്റെ അടയാളമാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഒരാൾ ഇസ്ലാമിന് വേണ്ടി പോരാടിക്കൊണ്ട് മരിക്കുക എന്നുള്ളത് അവൻ ദുനിയാവിലും ഷഹീദാണ്, ആഖിറത്തിലും ഷഹീദാണ്. എന്നാൽ പാരത്രിക ലോകത്ത് ഷഹീദാകുന്ന ചില ആളുകളുണ്ട്. അവരാ ആരൊക്കെയാണ്? വെള്ളത്തിൽ മുങ്ങി മരിക്കുക. ചില ആളുകൾ മനസ്സിലാക്കിയത് ഒരാൾ വെള്ളത്തിൽ മുങ്ങി, വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മരിച്ചാൽ അത് മോശമായ മരണമാണെന്നാണ്. ആ മോശമായ മരണം അല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവനിക്ക് ഷഹീദിന്റെ കൂലി കിട്ടും, അഥവാ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നല്ലേ അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ തീപിടുത്തം, തീപിടുത്തത്തിൽ അകപ്പെട്ടുകൊണ്ട് മരിച്ചാൽ അവനക്ക് ഷഹീദിന്റെ കൂലി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്ലേഗ് രോഗം, പകർച്ചവ്യാധി പോലത്തെ അസുഖങ്ങളിൽപ്പെട്ട് ഒരാൾ മരണപ്പെട്ടാൽ അവനക്ക് ഷഹീദിന്റെ കൂലി. അത് നല്ല മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടാകും. ആ രോഗങ്ങൾ, വയറിൽ ക്യാൻസർ പോലത്തെ അസുഖങ്ങളൊക്കെ പിടിച്ച് ഒരുപാട് ആളുകൾ മരണപ്പെടുന്നുണ്ട്. അവൻ ഇവിടെ ഷഹീദല്ലെങ്കിലും ആഖിറത്തിൽ ഷഹീദാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ, വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ തകർന്ന് അതിന്റെ അടിയിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ അവനിക്ക് ഷഹീദിന്റെ കൂലിയാണ്. അത് നല്ല മരണത്തിന്റെ അടയാളമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അള്ളാഹു ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ നല്ല രൂപത്തിൽ, ഒരു കുഴപ്പമില്ലാത്ത രൂപത്തിൽ മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. യഥാർത്ഥ മുഅ്മിനായി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ അഞ്ചാമത്തെ ലക്ഷണം ഇബാദത്ത് ചെയ്തുകൊണ്ട് മരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ആളുകളൊക്കെ സുജൂദിൽ കടന്ന് മരിക്കും, ചില ആളുകളൊക്കെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കും, നിസ്കരിക്കുമ്പോൾ മരിക്കും, ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കും. ഇത് നല്ല മരണത്തിന്റെ അടയാളമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂൽ പറയാണ്, ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ, അള്ളാഹു ഒരു അടിമയെ കൊണ്ട് നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ തഹ്റഹു ഖബ്ല മൗതിഹി, മരിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിനെ നന്നാക്കുന്നതാണ്. ഖാലൂ, സഹാബിമാര് ചോദിച്ചു, വമാ തഹ്റു ബി അബ്ദിൻ, വമാ തഹൂറു ബി അബ്ദിൻ, എങ്ങനെയാണ് അടിമയെ നന്നാക്കുന്നത്, ശുദ്ധിയാക്കുന്നത്? യാ റസൂലല്ലാഹ്. ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അമലുൻ സാലിഹുൻ, സാലിഹായ സൽക്രമങ്ങളാണ് അവനെ നന്നാക്കുക. അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഇങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കും. യുൽഹിമഹു ഇയ്യാഹു ഹത്താ യഖ്ബിലഹു അലൈഹി, അങ്ങനെ ആ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അള്ളാഹു അവന്റെ റൂഹിനെ പിടിക്കുമെന്നാ പറയുന്നത്. അള്ളാഹു ഒരാളെ നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ, അള്ളാഹു ഒരാളെ നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ, നല്ല മനുഷ്യരാക്കാൻ ഉദ്ദേശിച്ചാൽ അവനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു ഇങ്ങനെ കൊടുക്കും. അങ്ങനെ അവൻ ആ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവൻ മരണപ്പെട്ടു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് നല്ല മരണത്തിന്റെ അടയാളമായി കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആറാമത്തെ അടയാളം എന്ന് പറയുന്നത് ഗർഭിണികൾ മരിക്കുക. എത്രയോ ഗർഭിണികൾ പ്രസവിക്കുന്ന സമയത്ത് മരണപ്പെട്ടു പോകുന്നുണ്ട്. ഇത് നല്ല മരണത്തിന്റെ അടയാളമാണ്. അള്ളാന്റെ റസൂൽ പറയാണ്, അൽ മർഅത്തു യഖ്തുലുഹാ വലദുഹാ ഷഹാദ. ഒരു പെണ്ണ് പ്രസവിക്കുന്ന സമയത്ത്, കുട്ടിയെ പ്രസവിക്കുന്ന സമയത്ത് മരിച്ചാൽ ഷഹാദ, അവള് ഷഹീദാണ്. ഇവിടെ ഷഹീദല്ലെങ്കിലും അള്ളാന്റെ അടുക്കൽ ഷഹീദാണ്, അഥവാ അവള് സ്വർഗത്തിലാണ്. അത് നല്ല മരണമായി കണക്കാക്കാവുന്നതാണ്. അത് നല്ല മരണമാണ്. അല്ലാതെ ഒരാൾ പ്രസവിക്കുന്ന സമയത്ത് മരിച്ചാൽ അത് മോശമായ മരണമായി ചില ആളുകളൊക്കെ ചിത്രീകരിക്കാറുണ്ട്. അത് ശരിയല്ല. അതുപോലെ ഏഴാമത്തെ അടയാളം മൗത്തുൽ മുറാബിത്ത എന്ന് പറയുന്ന ഒരു മരണമുണ്ട്. അത് ഈ കാലഘട്ടത്തൊന്നും ചിലപ്പോ കാണാൻ കഴിയില്ല. ഏതായാലും അത് നല്ല മരണമാണ്. അഥവാ യുദ്ധത്തിനൊക്കെ വേണ്ടി, ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി ടെന്റ് കെട്ടിയിട്ട് ഇങ്ങനെ ആ ടെന്റിലിരിക്കുക, അങ്ങനെ ആ ഇരുത്തത്തിൽ മരിക്കുക. യുദ്ധം ചെയ്യുകയൊന്നുമില്ല, യുദ്ധം ചെയ്തിട്ടുണ്ടാകൂല, പക്ഷേ യുദ്ധത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിങ്ങനെ ടെന്റ് കെട്ടി അവിടെ ഇരിക്കുമ്പോ ആ സമയത്ത് മരണപ്പെട്ടാൽ അത് നല്ല മരണത്തിന്റെ അടയാളമാണ്. അവൻ സ്വർഗത്തിലാണ്. അവനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ചെയ്ത കൂലി കൊടുക്കുമെന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. നല്ല മരണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ നല്ല വീട് നൽകണേ അല്ലാ. നല്ല ജോലി നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ ദുആ എന്തൊക്കെ വസിയ്യത്താണെന്ന് നിനക്കറിയാം. എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സിഹിർ കണ്ണേറിനെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ റഹ്മാനെ. അള്ളാഹുവേ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. പടച്ചവനെ അള്ളാഹുവേ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. ഞങ്ങൾക്കും അവർക്കും നരകശിക്ഷയെ തൊട്ട് കാവല് നൽകണേ അല്ലാ. അള്ളാഹുവേ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ റഹ്മാനെ. ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിലുള്ളവരുടെ പ്രയാസങ്ങൾ അകറ്റണേ റഹ്മാനെ. അള്ളാഹുവേ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. ആരോഗ്യവും സന്തോഷവും ആഫിയത്തും നൽകണേ അല്ലാ. ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളെ കുടുംബക്കാര്, ഞങ്ങളെ ജ്യേഷ്ഠനിയന്മാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, അവരെ കുടുംബക്കാര്, മക്കളൊക്കെ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. ദീർഘായുസ് നൽകണേ അല്ലാ.
എല്ലാ നിലക്കും നീ ഞങ്ങളെ അംഗീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.